കല്ലിലരച്ച നല്ല നാടൻ ചമ്മന്തി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവോ? ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും ടെക്സ്ചറൊക്കെ നമുക്കിനി ഏത് മിക്സിയിൽ അരച്ചാലും കിട്ടില്ല അല്ലേ? ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്റ്റോണാണ് ഇത്. ദേ ഇതുപോലൊരു ഇടികല്ല് ഒരെണ്ണം എല്ലാ വീട്ടിലും Must ആയിട്ടും വേണം കേട്ടോ. ഞാനിത് റോഷ് കുക്ക് വെയറിൻ്റെ സ്റ്റോറിൽ നിന്ന് ഓൺലൈനായിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അവരുടെ ഷോപ്പ് ചെന്നൈയിലാണുള്ളത്. ഇന്ത്യയിലെ തന്നെ number one traditional cookware കമ്പനിയാണ് കേട്ടോ റോഷ് കുക്ക് വെയർ. നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടാണ് എൻ്റെ കയ്യിലിത് കിട്ടണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള നല്ല ഹെവി ഗുഡ് ക്വാളിറ്റിയിലുള്ള ബ്ലാക്ക് സ്റ്റോൺ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ കല്ല് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് പച്ചരി എടുത്തിട്ട് എല്ലാ ഭാഗത്തും ടച്ച് ആവുന്ന രീതിയിൽ നമുക്ക് ഇതിനകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതങ്ങ് കളയാം. ശേഷം കുറച്ച് കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി നന്നായിട്ട് അരച്ചെടുക്കാം. എല്ലായിടത്തും തട്ടണ രീതിയിൽ വേണം കേട്ടോ അരയ്ക്കാനായിട്ട്. ഇനി കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് കഞ്ഞി വെള്ളം ഒഴിച്ചിട്ട് ഒരു ദിവസം വെച്ചേക്കാം. വീണ്ടും കഴുകി തുടച്ചെടുത്തിട്ട് ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിൽ ഇതിൽ തേച്ച് പിടിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സീസണിങ് പാർട്ട് കഴിഞ്ഞു. ഇനി നമുക്കത് യൂസ് ചെയ്യാവേ. ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാം നന്നായിട്ട് കിട്ടിട്ടോ. പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കി നോക്കി. വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്ത വറ്റൽ മുളകും കുറച്ച് സവാളയും ഇത്തിരി പുളിയും ഉപ്പും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് ചതച്ചെടുക്കാം. കല്ലിൽ അരച്ചതും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്.